അതിരപ്പിള്ളിയിൽ കാടിനുള്ളിൽ കാണാതായ വയോധികയ്ക്കായുള്ള തെരച്ചിൽ നാലാം ദിവസവും വിഫലം അതിരപ്പിള്ളി കോളനി വാസിയായ അമ്മിനിയാണ് കാണാതായത് ഇതോടെ എഴുപതുകാരിയായ അമ്മിണി എന്ന ചോദ്യം ദുരൂഹത സൃഷ്ടിക്കുകയാണ് വനത്തിൽ മറന്നുവച്ച കോടാലി എടുക്കാൻ പോയ ആദിവാസി വയോധികയെ ഇനിയും കണ്ടെത്താനായില്ല പെരിങ്ങൽകുത്ത് വാച്ചുമരം ആദിവാസി കോളനിയിലെ അമ്മിണിപ്പാട്ടിക്ക് വേണ്ടി വനപാലകരും പോലീസും നടത്തിയ ശ്രമങ്ങൾ വിഫലമായി ശാസ്ത്രീയമായ പരിശോധനകളിലും തെളിവൊന്നും ലഭിച്ചിട്ടില്ല മൃതദേഹങ്ങളുടെ മണം പിടിക്കാൻ പരിശീലനം ലഭിച്ച രണ്ട് കടാവർ ഡോഗിന്റെ സഹായത്തോടെ വെള്ളിയാഴ്ച നടത്തിയ തെരച്ചിലും വിഫലമായി വ്യാഴാഴ്ച പോലീസ് നായകളെ ഉപയോഗപ്പെടുത്തി വനത്തിൽ പരിശോധന നടത്തിയിരുന്നു ആദിവാസികളുടെ സഹകരണത്തോടെ വനത്തിൽ മൂന്ന് കിലോമീറ്ററോളം തെരച്ചിൽ നടത്തിയെങ്കിലും വയോധികയെ സംബന്ധിച്ച ഒരു വിവരവും ലഭിച്ചില്ല ശനിയാഴ്ച ആദിവാസികളുടെ സഹകരണത്തോടെ വനപാലകരുടെ നേതൃത്വത്തിൽ വീണ്ടും അന്വേഷണം നടത്തും ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വാച്ചുമരം കോളനിയിലെ അമ്മിണിയെ കാണാതായത് വിറക് ശേഖരിക്കാൻ പോയപ്പോൾ വനത്തിൽ മറന്നുവെച്ച കോടാലി കണ്ടെത്താനായാണ് തിങ്കളാഴ്ച അമ്മിണി വനത്തിലേക്ക് പോയത് വനപാലകർ നടത്തിയ അന്വേഷണത്തിൽ കോളനിയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ നിന്ന് കോടാലി കണ്ടെത്തിയിരുന്നു വാർദ്ധക്യസഹജമായ രോഗങ്ങൾ ഉള്ളതിനാലും കാഴ്ചക്കുറവുള്ളതിനാലും വയോധിക വഴിതെറ്റി വനത്തിന്റെ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യത ഇല്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം മീഡിയ ടൈം ചാലക്കുടി